Hey all, welcome back. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചെമ്മീൻ പുട്ടിൻ്റേതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ 2 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ നിന്ന് തന്നെ വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് സാധാരണ നമ്മൾ പുട്ടിന് മാവ് റെഡിയാക്കൂലേ അതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ പുട്ടിന് മാവ് റെഡിയാക്കുന്ന ടൈമിൽ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നല്ല നൈസായിട്ട് കുഴച്ചെടുക്കുക. നല്ല വീട്ടിലിപ്പോൾ ഗസ്റ്റെല്ലാം വന്നു കഴിഞ്ഞാൽ റെഡിയാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ചെമ്മീൻ പുട്ട്. ചെമ്മീനൊക്കെ വാങ്ങുകയാണെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ ഇതാ ഞാനിതില്ലേ ഈ ഒരു എന്താ പറയുക പുട്ടിന് മാവ് റെഡിയാക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ആക്കൽ. കൈയോട് ഇങ്ങനെ പിടിക്കുന്ന ടൈമിൽ ചെറുതായിട്ടൊരു കട്ട പോലെ ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് ആക്കൽ. എന്നിട്ട് ഇതാ ലാസ്റ്റ് ഇതിൻ്റെ മേലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു 10-15ഓളം മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടതാണ് ചെമ്മീൻ. ഞാൻ ഈ ഒരു സൈസിലുള്ള ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇനി എന്നിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണെല്ലാം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ നമ്മൾ എരിവിനെല്ലാം അനുസരിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 3 ടീസ്പൂണ് അങ്ങനെയാണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ നല്ലോണം ഒന്ന് ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലയും പിന്നെ 1/4 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ടെടുക്കുക. പിന്നെ സമയമുണ്ടെങ്കിൽ 10-15ഓളം മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാനിതിപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഒരു 5 മിനിറ്റെല്ലാം അങ്ങനെ വെച്ചിട്ടുള്ളൂ. ഏറ്റവും നല്ലത് കുറച്ചധികം നേരം തന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കലാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ഇത് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എന്താ പറയുക കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതാ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂണെല്ലാം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഓയിലിൽ തന്നെയാണ് നമ്മൾ മസാല റെഡിയാക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ചധികം എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ചെമ്മീനെല്ലാം ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. പിന്നെ ചെമ്മീനൊന്ന് ഫ്രൈ ആകുന്ന ടൈമിലുണ്ടല്ലോ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് അധികം ഡ്രൈ ആക്കാണ്ട് ഇതെല്ലാം പോലെ ആയ ടൈമിൽ, അധികം ഡ്രൈ അല്ല കുറച്ച് വെറ്റായിട്ടുള്ള ടൈമിലുണ്ടല്ലോ കോരി മാറ്റിയിട്ടുണ്ടായിന്. ഒരു പാനിൽ തന്നെയാണ് കേട്ടോ മസാല റെഡിയാക്കുന്നത്. പിന്നെ ഞാനിത് 3 കപ്പോളം ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സാധാ ഉള്ളിയില്ലേ അതും കൂടെ ചെറുതായിട്ട് അങ്ങനെ ചോപ്പ് ചെയ്തതാണ്. പിന്നെ ചെറിയ ഉള്ളി തന്നെ വേണമെന്നില്ല കേട്ടോ, സാധാ ഉള്ളിയാണെങ്കിൽ അതായാലും മതി. പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് എടുത്തതാണ്. പിന്നെ ഭയങ്കര പണിയാണല്ലോ ഇത് തൊലിയെല്ലാം കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്, ഉള്ളിയെല്ലാം ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്കുണ്ടല്ലോ 3 നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നതിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് ഇങ്ങനെ പേസ്റ്റായിട്ട് ഇങ്ങനെ ചേർക്കലാണ്. ഇനി ഇതാ ഈ ഉള്ളിയിലേക്ക് നേരത്തെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം നേരം തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം 1/4 ടീസ്പൂണ് വീതമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് അധികം പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്, കുറച്ചും കൂടെ ഒന്ന് സ്പൈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പുട്ടിൻ്റെ ഉള്ളിലും കൂടെ ഒന്ന് മിക്സ് ആക്കണ്ടല്ലേ. ഇതൊക്കെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ടായിന്. ഇനി ഇതാ ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ചധികം നേരം തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ടായിന്. പിന്നെ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ടൊമാറ്റോ പ്യൂരിയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ടൊമാറ്റോ പ്യൂരിയെല്ലാം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് അധികം നേരം തന്നെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. എന്നാലേ ഇതിൻ്റെ പച്ചമണം നല്ലോണം ഒന്ന് പോയി കിട്ടും. നമ്മളിപ്പോൾ ചെമ്മീനിൽ എന്ത് മസാല ആക്കുന്നുണ്ടെങ്കിലും തക്കാളി ഇങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ തക്കാളിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റില്ലേ, ഒരു പുളിരസം, അത് കറക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഞാനിത് കുറച്ചധികം നേരം തന്നെ അടച്ചു വെച്ചിട്ടങ്ങ് കുക്ക് ചെയ്തിട്ടുണ്ടായിന്. നല്ല എന്താ പറയുക, അതിൻ്റെ പച്ചമണമെല്ലാം പോയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി ഇതിലേക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് മാത്രം കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണിൽ പകുതിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഓൾറെഡി സ്പൈസിയാണ്, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിത് ഫ്രൈ ചെയ്തെടുത്ത ടൈമിൽ കുറേ ഉണ്ടായിന്, ഇതിപ്പോൾ തിന്ന് തിന്ന് തീർന്ന്, അതുകൊണ്ടാണ് ഞാൻ വേഗം ഇട്ടത്, അല്ലെങ്കിൽ ഇനിയും തീരും. ഇനി ഇതാ ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ മസാലയിലേക്ക് 1/4 ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയില്ലേ, അതും പിന്നെ ഒരു നുള്ളലും ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല പിന്നെ ചേർക്കുന്ന ടൈമിൽ ശ്രദ്ധിക്കണം കേട്ടോ, കൂടിക്കഴിഞ്ഞാൽ ഫ്ലേവറേ മാറിപ്പോൾ. നമ്മൾ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഓൾറെഡി എല്ലാം മാരിനേറ്റ് ചെയ്തിട്ട് ചെയ്തതാണല്ലോ, അപ്പോൾ കൂടാണ്ട് നോക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാല. വെറുതെ കഴിക്കാൻ തന്നെ നല്ല കിടിലനാണ്, നെയ്ച്ചോറിനെല്ലാം കൂടെ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയുക, ഈ ഒരു മസാല നമുക്കൊന്ന് മാറ്റിയേക്കാം. ഇനി നമുക്ക് വേഗം ഒന്ന് പുട്ടിൻ്റെ ഒരു പരിപാടിയിലേക്ക് പോവാം. ഞാനിതുണ്ടല്ലോ ചിരട്ടപ്പുട്ടിൻ്റെ മോൾഡിലാണ് റെഡിയാക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടാണ് പുട്ടിൻ്റെ പൊടി അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാനിത് ഫുള്ളായിട്ട് അങ്ങനെ എന്താ പറയുക ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലെ ഒന്നുകൂടെ തേങ്ങ വെച്ച് കൊടുത്തിട്ടുണ്ടായിന്. അതിന് ശേഷമാണ് ഈ ഒരു മസാലയും കൂടെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അധികം തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പുട്ടെല്ലാം അങ്ങനെ ഇവിടെ അങ്ങനെ ഡ്രൈ ആയിട്ടുള്ളത് കഴിക്കൂല, കൂടുതൽ മസാലയാണ് വേണ്ടത്. അതുകൊണ്ടാണ് അധികം വെച്ച് കൊടുക്കുന്നത്. കണക്കായിട്ടുള്ളത് വെച്ച് കൊടുക്കുക, അതങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. എന്നിട്ട് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ സാധാ പുട്ടില്ലേ മറ്റേ ടൈപ്പിലല്ലേ, അതായാലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ റെഡിയാക്കിയത്. ഞാനിതിപ്പോൾ ഈ ഒരു മെത്തേഡിലും ചെയ്തിട്ടുണ്ടായിനി, ഫില്ലിങ് വെച്ചിട്ട് പിന്നെ മിഡിൽ വെച്ചിട്ട് ആ ഒരു ടൈപ്പിലും ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അതും കൂടെ കാണിച്ചു തരാം.
ഇനി ഇതാ ഈ ഒരു മോൾഡിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ ഇത്ര തേങ്ങ എടുത്തിട്ടില്ല, ഇപ്പോൾ കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു പകുതി പോർഷൻ വരെ പുട്ട് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സെൻട്രലായിട്ടാണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. സെൻട്രലും പിന്നെ ടോപ്പിലും അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അധികം അങ്ങനെ എന്താ പറയുക, മസാല ഭയങ്കര കുത്തി നിറക്കുന്നില്ല, എന്നാലും സെൻട്രലും കൂടി വെച്ചാലോ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ ആക്കിയതാണ് ഇഷ്ടപ്പെട്ടത്. മേലെ മാത്രം ഇട്ടതിനേക്കാളും ഇങ്ങനെ സെൻട്രലും പിന്നെ ടോപ്പിലും വെച്ചതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയത് കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്കുണ്ടല്ലോ കുറച്ച് എന്താ പറയുക പുട്ടുപൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇത്രയും നേരം ഉണ്ടല്ലോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കൊന്നും ചെയ്യാൻ മറക്കല്ല. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇങ്ങനെ എന്താ പറയുക കമൻറ്റായിട്ടെല്ലാം അറിയിക്കുക കേട്ടോ. ഇൻഷാല്ല ഇനിയും നല്ല നല്ല റെസിപ്പീസെല്ലാം കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ വീഡിയോയെല്ലാം ചെയ്യാം. ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോയെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. ഓരോരോ റെസിപ്പീസ് കാണുമ്പോൾ വിചാരിക്കും എടുക്കണോ വീഡിയോ എടുക്കണോ എന്നെല്ലാം വിചാരിക്കും. പക്ഷെ എന്താ അറിയില്ല, എന്തെല്ലോ കാരണങ്ങൾ കൊണ്ട് മടിയാണ് മെയിനായിട്ട് അതിങ്ങനെ മുടങ്ങിപ്പോവാന്ന്. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, മസ്റ്റ് ട്രൈ ആണ്, എന്തായാലും ഇഷ്ടപ്പെടും. ഇൻഷാല്ല ഇനിയും നല്ല നല്ല റെസിപ്പീസെല്ലാം ആയിട്ട് വരുന്നവരേക്കും സീ you all.